Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മാഹി ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂർ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ അണഞ്ഞിട്ട് 5 നാൾ പിന്നിടുന്നു. ഇവിടെ സിഗ്നൽ ലൈറ്റിലുണ്ടായിരുന്ന സോളാർ ബാറ്ററികൾ കളവ് പോയതിനെ തുടർന്നാണ് ഒരാഴ്ചയായി ലൈറ്റുകൾ അണഞ്ഞു കിടക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയായിരുന്നു മോഷണം. ഇതേ തുടർന്ന് ഇരുവശത്തുമുള്ള പഴയ റോഡുകൾ പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പള്ളൂർ പെരിങ്ങാടി റോഡ് അടഞ്ഞുകിടക്കുന്നതിനാൽ നൂറുകണക്കിന് യാത്രക്കാരാണ് വലയുന്നത്. സിഗ്നലിലെ 10-ൽ 8 ബാറ്ററികൾ മോഷണം പോയതിനെ തുടർന്നാണ് ലൈറ്റ് അണഞ്ഞത്.
ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മോഷ്ടാക്കളെ കണ്ടുപിടിക്കാനോ പുതിയ ബാറ്ററി സ്ഥാപിക്കാനോ ബന്ധപ്പെട്ടവർക്ക് സാധിച്ചില്ല. സിഗ്നൽ പ്രവർത്തനരഹിതമായതിനാൽ സ്പിന്നിംഗ് മിൽ പെരിങ്ങാടി റോഡ് വഴിയുള്ള യാത്രയും തടസ്സപ്പെട്ടു. നിലവിൽ സർവീസ് റോഡ് വഴി കറങ്ങി വേണം വാഹനങ്ങൾ കടന്നുപോകാൻ. പലപ്പോഴും സർവീസ് റോഡിലൂടെ വൺ വേ തെറ്റിച്ചാണ് വാഹനങ്ങൾ പോകുന്നത്. ഇതോടെ നിരവധി യാത്രക്കാരും ക്രിസ്മസ് പരീക്ഷയ്ക്ക് പോകുന്ന നിരവധി വിദ്യാർത്ഥികളുടെയും യാത്ര ദുരിതപൂർണമായി. എത്രയും പെട്ടെന്ന് സിഗ്നൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സോളാർ പാനലിനായി സ്ഥാപിച്ച ബാറ്ററിയാണ് ഞായറാഴ്ച പുലർച്ചെ മോഷണം പോയത്. നിരവധി വാഹന അപകടങ്ങൾ നടന്ന കവലയായതിനാൽ ബൈപ്പാസ് റോഡിലേക്ക് കടക്കുന്ന ഇരുവശങ്ങളിലുമുള്ള പഴയ റോഡുകൾ രാത്രി അടച്ച് രാവിലെ തുറക്കുകയായിരുന്നു പതിവ്. ബാറ്ററികൾ മോഷണം പോയി സിഗ്നൽ നഷ്ടപ്പെട്ടതോടെ ഇരുവശത്തുമുള്ള റോഡുകൾ പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. കെൽട്രോണിനാണ് സിഗ്നലിന്റെ ചുമതല. നിരവധി അപകടങ്ങൾ നടക്കുന്ന ഈ കവലയിൽ CCTV camera സ്ഥാപിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല.
ബ്ലോക്ക് ചെയ്ത കാരണം നമുക്കെന്ന് വെച്ചാൽ പോക്ക് വരവ് വളരെ ഇതായി. പിന്നെന്ന് വെച്ചാൽ വളരെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ ഈ ഹൈവേ കൊണ്ട്. പോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കടക്കാൻ പറ്റാത്ത രീതിയിലായി. ഇവിടുന്ന് വെച്ചാൽ കവിയൂരേക്ക് ഒരു കിലോമീറ്ററോളം ചുറ്റി വളച്ചിട്ട് വേണം നമുക്കിപ്പം മില്ലിന്റെ അടുത്തേക്ക് എത്തുക. ഇത്രയും 5-8 ദിവസമായിട്ട് ഇങ്ങനെ ഹൈവേ അടച്ചിട്ടിട്ട് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കുകയോ ഇതിനൊരു പരിഹാരം കാണുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് അധികാരികളിൽ എത്തിക്കുകയും ഉടൻ തന്നെ ഇതിനൊരു പരിഹാരം കാണുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.